വീണ്ടും മൂന്നാമത്തെ പന്തും ഉയർത്തിയടിച്ച് യസീ തവണ വെരി ഗുഡ്. ആദ്യ ആദ്യ പന്തിൽ തന്നെ വീണ്ടും നാസിക്കിന്റെ തോളിലേറിക്കൊണ്ട് നിളാ കൊടക്കലും തമ്മിൽ ആദ്യ പന്തിൽ തന്നെ വരവറിയിച്ചിരിക്കുന്നു. നിളാ കൊടക്കലിന്റെ നിളാക്കണ്ണൻ ആദ്യ വെടി പൊട്ടിക്കുന്നു. This time രണ്ടാം മത്സരം രണ്ടാം പന്ത് മാഞ്ഞടിക്കുന്നു. ഒരു ബൗണ്ടറി കൂടി കണ്ടെത്തുന്നു. സ്കോർ കാർഡ് വീണ്ടും ഉയർത്തിയടിക്കുന്നു. നിളാ കൊടക്കലിന്റെ കണ്ണന്റെ ബാറ്റ് ശബ്ദിച്ചു. This time very good shot, Mister Kannan. അപകടകരമായ ബോളിനെ വെരി ഗുഡ് ബോളിംഗ് സജി. അവസാന പന്ത് ഉയർത്തിയടിക്കുന്നു. ഒരു ക്യാച്ചിനുള്ള ശ്രമമായിരുന്നു എങ്കിലും വിട്ടുകളയേണ്ടി വരുന്നു. Very good try. ഈ തവണ ഉയർത്തിയടിക്കുന്നു. അങ്ങ് അകലെ ബൗണ്ടറിക്ക് അപ്പുറത്ത് ചെന്ന് വീഴുന്നു. ഒരു സിക്സർ. ഈ തവണ രണ്ടാമത് ഉയർത്തിയടിച്ചിരിക്കുന്നു. മൂന്നാമത്തെ പന്തും ഉയർത്തിയടിച്ചിരിക്കുന്നു. തുടർച്ചയായി വെടിപൊട്ടിച്ചുകൊണ്ടേയിരിക്കുന്നു നാസിക് ചോലയിൽ. ഈ തവണ വീണ്ടും ഉയർത്തിയടിക്കുന്നു. നാസിക്കിനറിയാം, ജിഷ്ണുവിനും അറിയാം, സജി അയ്യനത്തടങ്ങുന്ന റൌഫ് ഇറങ്ങുന്ന സിക്സർ. ആകാശത്ത് മഴവില്ല് വിരിയുന്നു. ഈ ഒരു യസീ തവണ very good batting Mister Jishnu Kannan. ഒരു അഗ്രസീവായ ഷോട്ടിലൂടെ സിക്സർ. സിക്സറുകൾ കൊണ്ട് മാത്രം കഥ പറയുന്ന മത്സരമായി മത്സരം മാറി കഴിഞ്ഞിരിക്കുന്നു. Again വീണ്ടും ഒരു വെടിവെട്ടിക്കാനുള്ള ശ്രമം. കൃത്യമായ ഷോട്ട്, പക്ഷേ അത് ഫീൽഡർ അഗൈൻ വിട്ടുകളഞ്ഞിരിക്കുന്നു. നിങ്ങൾ നിങ്ങൾ ആ വിട്ടുകളഞ്ഞതിന് ഈ കാണുന്ന മൈത്രി കപ്പ് സീസൺ ടുവിന്റെ വിന്നറാകാനുള്ള ഒരു ചെ- വീണ്ടും ഒരു തകർപ്പൻ ഷോട്ടിനുള്ള ശ്രമം.
Ball, tricky bowling, dot ball. കൊടക്കലിന്റെ ഭാഗത്ത് നിന്നും കാണാൻ സാധിക്കുന്നത്. Again dot delivery. Again dot ബോളുകൾ തുടരെ തുടരെ മൂന്ന് ബോളുകൾ, കൃത്യമായ പന്തുകൾ, കൃത്യം. ഇത്തവണ നാലാം പന്തിൽ ഒരു സിക്സർ കണ്ടെത്തുന്നു. മൂന്ന് ബോളുകൾ ഡോട്ടാണെങ്കിൽ നാലാം പന്തിൽ ഒരു ഇത്തവണ ഉയർത്തിയടിക്കുന്നു. Again sixer. Sixer മാത്രമേ ഞങ്ങൾക്കറിയാവൂ, മറ്റൊന്നും. വീണ്ടും ഡോട്ട് ബോൾ പിറന്നിരിക്കുന്നു. നാല് കൃത്യമായ സുന്ദരമായ Yes, first ball is a dot delivery. Yes, പറഞ്ഞു തീരും മുമ്പേ ഉക്കാസിന്റെ വക ഒരു ട്രീറ്റ് ലഭിക്കുന്നു എവർട്ടൺ പുറത്തൂരിന്. ആദ്യ ബ്രേക്ക് ത്രൂ ഉക്കാസ് നൽകുന്നു. Yes, again dot ball. കൃത്യമായ അഗ്രസീവായ ഒരു ബോൾ കൂടി പിറക്കുന്നു. യെസ്, സുന്ദരമായ ബോളുകൾ എറിഞ്ഞിരുന്നു ഉക്കാസിന് ഇത്തവണ ഒരു പ്രഹരം ഏൽപ്പിക്കുന്നു നാസിക്. ഒരു ഇത്തവണ വീണ്ടും യെസ്, ഈ തവണ ഒരു ബൗണ്ടറി കൂടി പിറക്കാം പൂർത്തീകരിച്ചിരിക്കുന്നു. Very good ball mister Ukkas. ആദ്യ പന്തിൽ തന്നെ വെടിപൊട്ടിച്ചിരിക്കുന്നു. വീണ്ടും വെടിപൊട്ടിച്ചുകൊണ്ടേയിരിക്കുന്നു. ഹരിയുടെ ബാറ്റ് ശബ്ദിച്ചു തുടങ്ങിയിരിക്കുന്നു. രണ്ട് വീണ്ടും തുടരെ തുടരെ മൂന്ന് സിക്സറുകൾ. മൂന്ന് പന്തിൽ മൂന്ന്. വീണ്ടും ഉയർത്തിയടിക്കാനുള്ള ശ്രമം. ഇത്തവണ ഫീൽഡറുടെ കൈകളിൽ അത് ഭദ്രമാണ്. തുടരെ very good bowling mister Jithu. സുന്ദരമായി അടുത്ത പന്തെറിയുന്നു. വിട്ടുകളഞ്ഞിരിക്കുന്നു ഒരു റൺസ് കൂടി. ഡോട്ടായി പോകേണ്ട ഒരു ബോൾ. അവസാന പന്ത് ഉയർത്തി അടിച്ചിരിക്കുന്നു. അസ്നാസിന്റെ കൈകളിൽ അത് ഭദ്രമായില്ല. ഷഫീഖ് ഷാഫി കേട്ടി അത് കൈകളിലാകുന്നു. Yes, score card തന്നെ നടത്താൻ സാധിക്കുകയുള്ളൂ. ഇരു ടീമും സഹകരിക്കേണ്ടതാണ്. ആദ്യ പന്തിൽ തന്നെ വരവറിയിച്ചിരിക്കുന്നു. രണ്ടാം പന്തിന് തയ്യാറെടുക്കുന്നു. ഈ തവണ വീണ്ടും ഉയർത്തിയടിക്കുന്നു. വീണ്ടും ഒരു സിക്സർ, വീണ്ടും ഒരു സിക്സർ. എവർട്ടൺ പുറത്തൂരിന്റെ സ്കോർ കാർഡ് വീണ്ടും വിട്ടുകളഞ്ഞിരിക്കുന്നു. ഒരു വലിയ തിമിംഗലത്തിന്റെ വിക്കറ്റ് എടു മിസ്റ്റർ സജി വീണ്ടും കൃത്യമായ ഷോട്ട്. വീണ്ടും ഇതാ വീണ്ടും എവർട്ടൺ പുറത്തൂരിന്റെ ഡഗൌട്ടിലേക്ക് സജി അയ്യനത്ത് വീണ്ടും ഒരു സിക്സർ പൊട്ടിക്കുന്നു. ഇത്തവണ ഉയർത്തിയടിക്കാനുള്ള ശ്രമം, പക്ഷേ അത് ബൗണ്ടറിയിൽ കലാശിക്കുന്നു. നാല് റൺസ് കൂടി. ഈ തവണ വീണ്ടും ഒരു ബൗണ്ടറി. തുടർച്ചയായി രണ്ട് ബൗണ്ടറികൾ. കൃത്യമായ ഷോട്ട്, യെസ്, കൃത്യമായി തന്നെ അതിർത്തിക്ക് അപ്പുറത്തേക്ക് പറഞ്ഞയച്ചിരിക്കുന്നു. വീണ്ടും ഉയർത്തി അടിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ബാറ്റ് ശബ്ദിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് സമയം. ആദ്യ പന്ത് വളരെ സുന്ദരമായി തന്നെ എറിയുന്നു. ഇത്തവണ റഹൂഫ് ആട്ടിരി വീണ്ടും ഒരു വെടി പൊട്ടിക്കുന്നു. നിങ്ങളിൽ ഓസ്ട്രേലിയയിൽ നിന്ന് മിച്ചൽ സ്റ്റാർക്കിനെ കൊണ്ടുവന്നാലും നിങ്ങൾ Again, മിസ്റ്റർ റഊഫ് ആട്ടീരി അദ്ദേഹത്തിൽ നിന്നും വർണ്ണശലഭമായ ഷോട്ടുകൾക്ക് ഈ ഗ്രൗണ്ട് സാക്ഷിയാകുന്ന Again ഒരു ഒരു തകർപ്പൻ ഷോട്ടിലുള്ള ശ്രമം ഒരു സിംഗിളിൽ കലാശിക്കുന്നു. Good bowling, Mister U. അതിപ്രഹരത്തിന് വേണ്ടി ശ്രമിക്കുന്നു, സിംഗിളിൽ കലാശിക്കുന്നു. Very good ball. ആദ്യ പന്തിൽ തന്നെ വീണ്ടും ഒരു തകർപ്പൻ സിക്സറിലൂടെ നാസിക് ചോലയിലെ വരവേൽക്കുന്നു.
യെസ്, രണ്ടാം പന്തിൽ ഉയർത്തിയടിക്കാൻ ശ്രമിച്ചെങ്കിലും അത് ഫീൽഡറുടെ കയ്യിൽ ഭദ്രമാണ്. നിലാക്കണ്ണൻ. Again good bowling, കൃത്യമായി very good bowling again Mister Nasik. Again good bowling. ആദ്യ പന്തിൽ തന്നെ കൃത്യമായി തന്നെ വീണ്ടും ബാറ്റ്സ്മാൻ ഇല്ല, തെല്ലൊന്ന് പതറിയെങ്കിലും അടുത്ത പന്തിൽ ഒരു സിക്സർ അടിക്കുന്നു. Very good shot Mister Shafi. Very good batting. നല്ലൊരു കണക്ഷൻ, കൃത്യമായി കണക്ട് ചെയ്യുന്ന ആ പന്തിനെ അങ്ങ് അതിർത്തിക്കപ്പുറത്ത് വീണ്ടും ഒരു സിക്സർ എവർട്ടന്റെ. യെസ്, ആദ്യ പന്തിൽ തന്നെ ഷാഫി കെട്ടിയെ മടക്കിയിരിക്കുന്നു ഡക്കൗട്ടിലേക്ക്. യെസ്, വളരെ കൃത്യമായി തന്നെ തിരുപ്പൻ പന്തിനെ മന യെസ്.
മികച്ച രീതിയിലുള്ള ഒരു ഓവർ കൊണ്ട് നൗഷാദ് ഇതാ കളം നിറഞ്ഞാടുകയാണ്. അദ്ദേഹത്തിന്റെ ഒരു ഓവറിൽ നിള ഇതാ ഫൈനലിൽ. അതെ, നിള ഫൈനലിൽ എത്തിയിരിക്കുകയാണ്.